ഓൺലൈനിൽ രസകരമായ കഥകളിലൂടെയും അവതരണ ശൈലിയിലൂടെയും വളരെ വേഗം പ്രേക്ഷകരെ കയ്യിലെടുത്തവരാണ് കരിക്ക് ടീം. തേരാപ്പാര വീഡിയോ സീരീസിലെ തുടങ്ങിയ അവരുടെ തേരോട്ടം ഇപ്പോഴും അജയ്യയായി യൂട്യൂബ് ലോകത്ത് തുടരുന്നുണ്ടെന്ന് പറയാം. വളരെ കുറച്ച് എപ്പിസോഡുകൾ മാത്രമേ ഇപ്പോൾ ഇടാറുള്ളൂ എങ്കിലും കരിക്ക് ടീമിൻ്റെ ഒരു വീഡിയോ വരാൻ കാത്തിരിക്കുന്ന ഒട്ടേറെ ആരാധകരുണ്ട്. കഴിഞ്ഞ ഓണത്തിനും പതിവ് തെറ്റിക്കാതെ കരിക്കിൻ്റെ ടീം എത്തിയിരുന്നു. കോമഡിയോടൊപ്പം കുറച്ച് ഹൊറർ കൂടി ചേർത്താണ് ഇത്തവണത്തെ വീഡിയോ പുറത്തിറക്കിയത്. ജാം എന്നാണ് ആ പുതിയ വീഡിയോ കിട്ടിയിരുന്ന പേര്. പഴയകാലത്തെ പെരുമക്ക് ഒപ്പം വ്യൂസ് കിട്ടിയില്ലെങ്കിലും നന്നായി തന്നെ ജാമും ഓടിയിരുന്നു. ആരംഭകാലത്ത് കോമഡി സ്ക്രിപ്റ്റുകൾ മാത്രം ചെയ്തിരുന്ന കരിക്ക് സീരിയസ് ആയിട്ടുള്ള സബ്ജക്റ്റുകളാണ് ഇപ്പോൾ കൂടുതലായി തിരഞ്ഞെടുക്കാറുള്ളത്. കരിക്കിൻ്റെ എല്ലാ വീഡിയോയുടെ കീഴെയും കാണുന്ന കമൻറ്റുകളിലൊന്നാണ് പ്ലസ് ടുവിന് ടൂർ പോയ പിള്ളേർ എവിടെ എന്നത്. കരിക്കിൻ്റെ സീരീസുകളിൽ ഏറ്റവും അധികം ആരാധകരുള്ള എപ്പിസോഡായിരുന്നു പ്ലസ് ടു ക്ലാസ്. രണ്ടായിരത്തി ഇരുപതിലാണ് പ്ലസ് ടു സീരീസായി പുറത്തിറക്കിയത്. പ്ലസ് ടുവിന് പഠിക്കുന്ന ഒരു കൂട്ടം കുട്ടികൾ ഒരു യാത്ര പോകുന്നിടത്താണ് പ്ലസ് ടുവിൻ്റെ ഏറ്റവും ഒടുവിലത്തെ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നത്. കോവിഡും ലോക്ക്ഡൗണും എല്ലാം കഴിഞ്ഞതിന് ശേഷം പ്ലസ് ടു സീരീസിൻ്റെ യാതൊരു വിവരവുമില്ലായിരുന്നു. കോവിഡിന് ശേഷം കോമഡി സബ്ജക്റ്റുകൾക്ക് പകരം സീരിയസ് ആയിട്ടുള്ള കഥകളിലാണ് കരിക്ക് കൂടുതൽ ശ്രദ്ധ കൊടുത്തത്. അപ്പോഴും പ്ലസ് ടു സീരീസിന് എന്തു പറ്റിയെന്നറിയാൻ പലരും താല്പര്യം കാണിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോഴിതാ പ്ലസ് ടു സീരീസിലെ പുതിയ എപ്പിസോഡ് അധികം വൈകാതെ തന്നെ പുറത്തിറങ്ങുമെന്ന സൂചന കരിക്ക് നൽകിയിരിക്കുകയാണ്. സീരീസിൻ്റെ ചെറിയൊരു ഭാഗം യൂട്യൂബിൽ ഷോർട്സിൻ്റെ രൂപത്തിൽ കരിക്ക് ടീം പുറത്തുവിട്ടിരിക്കുകയാണ്. കരിക്കിൻ്റെ സ്ഥിരം കോമഡി ശൈലിയിലുള്ള വീഡിയോയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്നാൽ പുതിയ എപ്പിസോഡ് എപ്പോൾ പുറത്തിറങ്ങുമെന്ന കാര്യത്തിൽ അപ്ഡേറ്റ്സ് ഒന്നും തന്നെ വന്നിട്ടില്ല. എന്നാലും വിഷുവിന് പുതിയ എപ്പിസോഡ് വരുമെന്നാണ് ആരാധകർ കണക്കുകൂട്ടുന്നത്. കരിക്ക് ഏറ്റവും കൂടുതൽ പുറത്തിറക്കിയ ജാം എന്ന സീരീസിലൂടെ കരിക്കിൻ്റെ പഴയ കോമഡിയുടെ ട്രാക്കിലേക്ക് തിരിച്ചെത്തിയെന്നാണ് പലരും അഭിപ്രായപ്പെട്ടത്. രണ്ടായിരത്തി പതിനെട്ടിലാണ് കരിക്ക് വെബ് സീരീസ് ലോകത്തേക്ക് കാലെടുത്ത് വെച്ചത്. തേരാപ്പാര എന്ന മിനി വെബ് സീരീസ് ട്രെൻഡ് സെറ്ററായി മാറിയിരുന്നു. പിന്നീട് കരിക്കിൻ്റെ പാത പിന്തുടർന്ന് പല യൂട്യൂബ് ചാനലുകളും മലയാളത്തിൽ സജീവമായി. കരിക്കിൻ്റെ ഭാഗമായിട്ടുള്ള ഓരോ ആർട്ടിസ്റ്റുകൾക്കും വലിയ ഫാൻ ബേസുമുണ്ട്. ജോർജും ശംഭുവും ഷിബുവും ലോലനുമൊക്കെ കേരളത്തിലെ ആബാലവൃദ്ധം ജനങ്ങളുടെയും കണ്ണിലുണ്ണികളായിരുന്നു. Instagram ഇൽ ഒരിക്കലും കാണാത്ത ചാറ്റിലൂടെ പ്രണയിക്കുന്ന സ്വപ്നസുന്ദരികൾ അശ്വതി അച്ചുമാരായി മാറി. കരിക്കിൻ്റെ പ്രധാന പ്രശ്നം ചെറുപ്പക്കാരുടെ കഥ അധികം നാൾ പറയാനാവില്ല എന്നത് തന്നെയാണ്. ചെറുപ്പക്കാരായ കഥാപാത്രങ്ങൾക്ക് പതുക്കെ പതുക്കെ പ്രായമേറും. അത് അവരുടെ മുഖത്ത് കാണാനും കഴിയും. കഥ പിന്നീട് മുന്നോട്ട് പോകണമെങ്കിൽ അവരുടെ ജീവിത അവസ്ഥയിൽ മാറ്റങ്ങൾ വരണം. ചിലർക്ക് ജോലി കിട്ടണം, കല്യാണം കഴിക്കണം, കുടുംബമാകും. ലോലനായും ജോർജായും അഭിനയിക്കുന്ന നടന്മാർ പഴയ ഇരുപത്തിരണ്ട് വയസ്സുകാരിൽ നിന്നും മാറി മുപ്പത് വയസ്സുകാരിലേക്ക് അടുത്തപ്പോൾ അവർ ചെയ്യുന്ന കഥാപാത്രങ്ങളും മാറി. അതിൻ്റെ കൂടെ പ്രൊഡക്ഷൻ ക്വാളിറ്റിയും മെച്ചപ്പെട്ടിട്ടുണ്ട്. കരിക്ക് മൂത്ത് നാളികേരമായി എന്നും ചിലർ പറയുന്നുണ്ട്. എന്നാൽ വരാനിരിക്കുന്ന എപ്പിസോഡുകളാണ് അത് അല്ലെന്ന് തെളിയിക്കേണ്ടത്. നാളികേരമായാലും അതിൻ്റെ ഫ്രഷ്നെസ്സും മധുരവും പോയിട്ടില്ലെന്ന് തന്നെയാണ് കൂടുതൽ ആരാധകരും കരുതുന്നത്.